pahalgam ഇലെ ഭീകരാക്രമണത്തിന് പിന്നാലെ അടുത്ത ഘട്ട യുദ്ധത്തിലേക്ക് പോവുകയാണ് ഇന്ത്യയും പാകിസ്ഥാനും. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായ ഭീകരവാദ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നത് വരെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സിന്ധു നദീജല കരാർ മരവിപ്പിക്കുകയുണ്ടായി. ഉടനെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ചില സുപ്രധാന തിരിച്ചടികളും നേരിട്ടു. ജലം യുദ്ധസമാനമാണെന്ന് പ്രഖ്യാപിച്ച പാകിസ്ഥാൻ ഷിംല കരാർ മരവിപ്പിച്ചു. 1971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് ശേഷം 1972 കരാർ നിലവിൽ വരുന്നത്. സംഭവം നടക്കുമ്പോൾ ഇന്ത്യയിൽ ഇന്ദിരാഗാന്ധിയും പാകിസ്ഥാനിൽ സുൾഫിക്കർ അലി ഭൂട്ടോയുമായിരുന്നു ഭരണാധികാരികൾ. പാകിസ്ഥാനും ബംഗ്ലാദേശുമായുള്ള പ്രശ്നത്തിൽ ഇന്ത്യ ബംഗ്ലാദേശിനെ പിന്തുണച്ചായിരുന്നു അന്നത്തെ യുദ്ധത്തിന്റെ പശ്ചാത്തലം. രണ്ടു രാജ്യങ്ങൾ തമ്മിലെ ബന്ധം സാധാരണ നിലയിലാക്കാനും സംഘർഷങ്ങൾ അവസാനിപ്പിക്കാനുമാണ് സമ്മേളനം ലക്ഷ്യമിട്ടത്. മൂന്നാം കക്ഷി ഇടപെടലില്ലാതെ സമാധാനപരമായ മാർഗങ്ങളിലൂടെയും ഉഭയകക്ഷി ചർച്ചകളിലൂടെയും ഭിന്നത പരിഹരിക്കാൻ ഇരു രാജ്യങ്ങളും സമ്മതിച്ചു. ഷിംല കരാറിൽ ചില പ്രധാന ധാരണകൾ പറയുന്നുണ്ട്. 1971 യുദ്ധത്തിന് ശേഷം നിലവിലുണ്ടായിരുന്ന വെടിനിർത്തൽ രേഖ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നിയന്ത്രണ രേഖയായി മാറുകയായിരുന്നു. അതേസമയം യുദ്ധത്തിൽ പിടിച്ചെടുത്ത 13,000 കിലോമീറ്റർ സ്ക്വയർ വരുന്ന ഭൂമി ഇന്ത്യ പാകിസ്ഥാന് വിട്ടുകൊടുത്തു. എന്നാലും ചോർബത്ത് താഴ്വരയിലെ 883 കിലോമീറ്ററിലധികം വരുന്ന തന്ത്രപ്രധാന മേഖലകൾ ഇന്ത്യ നിലനിർത്തി. കരാർ നിലവിൽ വന്നെങ്കിലും ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ പൂർണ്ണമായും നിറവേറ്റിയിരുന്നില്ല എന്നതിന്റെ തെളിവായിരുന്നു സിയാച്ചിൻ മേഖലയിൽ പാക് സൈന്യം പിടിമുറുക്കുന്നുവെന്നും ഭീകരവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നു എന്ന വിവരത്തിൽ ഇന്ത്യ 1984 ആ മേഖല പിടിച്ചെടുത്തത്. പിന്നീട് 1999 കാർഗിൽ യുദ്ധ സമയത്തും ഇരു രാജ്യങ്ങളുമായുള്ള ബന്ധത്തിലെ വിള്ളൽ കൂടുതൽ വലുതാക്കി. സംഘർഷത്തിലൊക്കെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള ഷിംല കരാർ ലംഘനങ്ങൾ വളരെ വലുതായിരുന്നു. നിയന്ത്രണ രേഖ പാകിസ്ഥാൻ ലംഘിച്ചപ്പോഴും അത് മറികടക്കാതെ നുഴഞ്ഞുകയറ്റക്കാരെ തുരത്തുകയായിരുന്നു ഇന്ത്യ കാർഗിൽ യുദ്ധത്തിൽ ചെയ്തത്. കാശ്മീരിൽ നിയന്ത്രണ രേഖ നിലവിൽ വന്നത് ഷിംല കരാർ പ്രകാരമായിരുന്നു. ഈ രേഖ ഏകപക്ഷീയമായി മാറ്റാൻ ശ്രമിക്കില്ലെന്നും കരാറിൽ പറയുന്നു. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധങ്ങളെ മാറ്റി നിർവചിച്ച സുപ്രധാന നയതന്ത്ര നാഴികക്കല്ലായാണ് ഷിംല കരാർ കണക്കാക്കുന്നത്. സിന്ധു നദിയുടെ പേരിൽ പാകിസ്ഥാൻ ഇന്ത്യയുമായി സായുധ സംഘർഷത്തിന് ഒരുങ്ങുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. ഷിംല കരാർ മാത്രമല്ല, ഇന്ത്യയുമായുള്ള എല്ലാ കരാറുകളും മരവിപ്പിക്കാനുള്ള അവകാശം തങ്ങൾ വിനിയോഗിക്കുമെന്നാണ് പാകിസ്ഥാന്റെ പ്രതികരണമെന്നും റിപ്പോർട്ടുകളുണ്ട്. സിന്ധു ജല കരാർ റദ്ദാക്കിയ നടപടി ഇന്ത്യ പുറത്തിറക്കിയതോടെ പാകിസ്ഥാന്റെ കിഴക്കൻ മേഖല നേരിടുന്ന വരൾച്ച അത്രയും ദുഷ്കരമാണ്. എന്തു വില നൽകിയും പാകിസ്ഥാനിലെ 24 കോടി ജനങ്ങൾക്ക് ജലലഭ്യത ഉറപ്പാക്കുമെന്നും പാകിസ്ഥാൻ പറയുന്നുണ്ട്. ഇന്ത്യയുടെ നീക്കങ്ങൾക്ക് അതേപോലെ പ്രതികരിക്കാനാണ് പാകിസ്ഥാനും ശ്രമിക്കുന്നത്. അടിയന്തരമായി വാഗ അതിർത്തി അടക്കുമെന്നും ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് പാകിസ്ഥാന്റെ വ്യോമാതിർത്തിയിൽ അനുമതി നിഷേധിക്കുമെന്നുള്ള വാദങ്ങളും പാകിസ്ഥാൻ ഉയർത്തുന്നുണ്ട്. ഷിംല കരാർ ലംഘനത്തോടെ അതുവഴിയുള്ള നിയന്ത്രണ രേഖയുടെ നിയമപരമായ അസ്തിത്വമാണ് ചോദ്യം ചെയ്യപ്പെടുക. ശക്തമായ തിരിച്ചടിക്ക് ഇന്ത്യ സജ്ജമാണ്. ഷിംല കരാർ ലംഘിച്ചെങ്കിലും ഇന്ത്യ തങ്ങളുടെ തീരുമാനത്തിൽ നിന്ന് ഒരടി പോലും പിറകോട്ട് പോയിട്ടില്ല.